ഹായ് ഫ്രണ്ട്സ്, വിൻഡോജുവിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ MV. Kerala PSCയുടെ 10th level എക്സാമുകൾ, ആ 10th level എക്സാമുകൾക്കുള്ള LDC, LGS പോലെയുള്ള എക്സാമുകൾക്കുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തും കൊണ്ടുള്ള ക്ലാസ്സുകളാണ്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് വളരെയധികം ബൗൺസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. നന്നായി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തു പോയാൽ തന്നെ നിങ്ങൾക്ക് റാങ്കിലെത്താനുള്ള സാധ്യത വളരെയധികമാണ്. അത് മാത്രം പഠിച്ച് നന്നായി അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് പഠിച്ചു പോകുന്നവരെ. അപ്പം അതിനുള്ളൊരു പങ്ക്തിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ മാനക സമയമാണ്. ഇതിന് മുന്നേയും കുറേ ക്ലാസ്സുകളുണ്ട്, അത് പ്ലേലിസ്റ്റിലുണ്ട്, കാണുക. അപ്പം ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ എന്ന് പറയുന്നത് 82 ഡിഗ്രി 30 മിനിറ്റാണ്. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ, ഇത് 10th level prelim stage 4 2021 ചോദിച്ചതാണ്. ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ ഏതാണ്? 82 ഡിഗ്രി 30 മിനിറ്റാണ്. ഓർത്തു വയ്ക്കുക, അതെത്രയാണ്? 82 ഡിഗ്രി 30 മിനിറ്റ്. അത് പൂർവ്വരേഖാംശമാണ്, കിഴക്ക് രേഖാംശമാണ് എന്നുകൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ സോറി, 82 ഡിഗ്രി ഇതല്ല, 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ്വരേഖാംശം. ഓക്കെ, 8 2 82 ഡിഗ്രി 30 മിനിറ്റ്. അടുത്തത് ഇതുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച മറ്റൊരു ചോദ്യം നോക്കാം. ഇന്ത്യൻ മാനവിക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ഈ ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയെ കണക്കാക്കിയാണ്. ആ രേഖാംശ രേഖയെ കണക്കാക്കിയാണ് ഇന്ത്യയുടെ മാനക സമയം കണക്കാക്കുന്നത്. INDIAN STANDARD TIME, IST എന്ന് പറയും. എന്താ ഇതിന് പറയുക? IST, Indian standard time എന്ന് പറയും. ഇന്ത്യൻ മാനക സമയം എന്ന് മലയാളത്തിൽ. അതും 82, അത് ഇന്ത്യയുടെ മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖയാണ്. അടുത്ത ചോദ്യം നോക്കൂ, ഇന്ത്യയുടെ മാനക രേഖാംശം. നോക്കൂ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ PSC ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതാണ് എന്ന്? ഇത് beat forest officer special recruitment for STക്ക് ചോദിച്ചു. അത് 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക് രേഖാംശമാണ്. അപ്പം ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ കണ്ട ഒരാൾ അതുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗം നോക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2024 തിരുവനന്തപുരത്ത് നടന്ന LDC എക്സാമിൽ ഒരു മാർക്ക് കിട്ടാനുള്ള സാധ്യത കൂടി. അവിടെ ആ ചോദ്യം പ്രസ്താവന ടൈപ്പായിട്ട് മറ്റൊരു തരത്തിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക് രേഖാംശമാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. അത് ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന രേഖയാണ്. അത് വെച്ചാണ് ഇന്ത്യയുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നത്, ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? LGS various special recruitment for SC STക്ക് വീണ്ടും ചോദിക്കുന്നു. 82 ഡിഗ്രി 30 മിനിറ്റ് ഈസ്റ്റ്, കിഴക്കാണ്, പൂർവ്വരേഖാംശമാണ്.
മറ്റൊന്ന് പലതവണ ആവർത്തിച്ചു വന്ന ചോദ്യമാണ്, ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? മുന്നിലാണ് കേട്ടോ. 5 മണിക്കൂർ 30 മിനിറ്റ് മുന്നിലാണ് ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ. അപ്പോൾ ഇതിലൂടെ മുന്നേ വന്ന ചോദ്യങ്ങൾ, ഈ 2020 മുന്നേ വന്ന ചോദ്യങ്ങൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി അതിലെ SCERT പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നമ്മൾ ഓർത്തിരിക്കണം നമുക്ക് നോക്കാം. അലഹബാദിനടുത്തുള്ള മിർസാപൂരിലെ കൂടെ കടന്നു പോകുന്ന 82 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയിലാകമാനം കണക്കാക്കുന്നത്. ഇന്ത്യയിലാകമാനം കണക്കാക്കുന്നത് ഈ 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക് രേഖാംശ രേഖയിലെ പ്രാദേശിക സമയമാണ്. ഈ 82 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതാ എന്നറിഞ്ഞിരിക്കണം. അതിൽ ഉത്തർപ്രദേശ് ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, ഒഡീഷയുണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്. ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഉത്തർപ്രദേശ് ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, ഒഡീഷയുണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്. 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ മനസ്സിലാക്കി 82 ഡിഗ്രി അലഹബാദിനടുത്തുള്ള മിർസാപൂരിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഓക്കെ, ഈ 5 സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അങ്ങനെ കടന്നു പോകുന്ന പ്രധാന സ്ഥലങ്ങൾ, ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങൾ അലഹബാദ്, പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്, കാക്കിനഡ, ആന്ധ്രാപ്രദേശ്. ഇതാണ് ഇത് കടന്നു പോകുന്ന പ്രധാന സ്ഥലങ്ങൾ. മറ്റൊന്ന് ആലോചിക്കേണ്ടത് ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള അരുണാചൽ പ്രദേശും പടിഞ്ഞാറേ അറ്റത്തുള്ള ഗുജറാത്തും. അപ്പം ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഗുജറാത്തുമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ 30 ഡിഗ്രി രേഖാംശ വ്യത്യാസമുണ്ട്. 30 ഡിഗ്രി രേഖാംശത്തിൻ്റെ വ്യത്യാസം. ഓരോ 15 ഡിഗ്രി രേഖാംശ വ്യത്യാസത്തിനും 1 മണിക്കൂർ സമയ വ്യത്യാസം വരും. അങ്ങനെയാകുമ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രാദേശിക സമയത്തിൻ്റെ കാര്യത്തിൽ ഗുജറാത്തും അരുണാചൽ പ്രദേശും തമ്മിൽ 2 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. കാരണം കിഴക്ക് കിടക്കുന്ന അരുണാചൽ പ്രദേശും പടിഞ്ഞാറ് കിടക്കുന്ന ഗുജറാത്തും തമ്മിൽ 30 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്, രേഖാംശത്തിൻ്റെ വ്യത്യാസം. ഓരോ 15 ഡിഗ്രി രേഖാംശത്തിനും പ്രാദേശിക സമയം 1 മണിക്കൂർ വെച്ച് മാറും. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രാദേശിക സമയത്തിൽ എത്ര വ്യത്യാസമുണ്ട്? 2 മണിക്കൂർ വ്യത്യാസമുണ്ട്. അതായത് അരുണാചൽ പ്രദേശിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഗുജറാത്തിൽ സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവില്ല, അവിടെ ഇരുട്ടായിരിക്കും. ഇപ്പോൾ 6 മണിക്ക് അവിടെ സൂര്യൻ ഉദിച്ചു വെച്ചാൽ ഇവിടെ 4:15 അല്ലേ? എന്നിരുന്നാലും ഇങ്ങനെ വ്യത്യസ്ത സമയമേഖലകൾ ഇന്ത്യയിലില്ല, ഒറ്റ സമയമേഖലയേ ഉള്ളൂ.
അതായത് ഗുജറാത്തിലൊരു സമയവും അരുണാചൽ പ്രദേശിലൊരു സമയവുമില്ല. ഇതിനാണ് നമ്മൾ മാനക സമയം കണക്കാക്കുന്നത്. രാജ്യത്തുടനീളം ഒരേ സമയമാണ് പിന്തുടരുന്നത്. അതിന് മധ്യഭാഗത്തുള്ളത് എടുക്കല്ലേ നല്ലത്? അതുകൊണ്ടാണ് INDIAN STANDARD TIME അഥവാ ഇന്ത്യൻ മാനക സമയം എന്ന് വിളിക്കുന്നത് 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശം ഉത്തർപ്രദേശിലെ മിർസാപൂരിലൂടെ കടന്നു പോകുന്ന ആ പ്രാദേശിക സമയമാണ്. ഈ സമയം ഗ്രീൻവിച്ചിലെ പ്രാദേശിക സമയത്തേക്കാൾ 5 മണിക്കൂർ 30 മിനിറ്റ് മുന്നിലാണ്. ക്ലിയർ ആയോ ഇത്രയും ഭാഗം? Okay, thank you. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എക്സാമുകൾ ഒക്കെ നിങ്ങൾക്ക് വരും. ഇതുമായി ബന്ധപ്പെട്ട എക്സാമുകൾ വരും. ഇതുമായി ബന്ധപ്പെട്ട PDFകളൊക്കെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. കുറച്ച് ദിവസം കൂടി, 2-3 ദിവസം ഞാൻ തിരക്കിലായിരുന്നു, അതൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. മറ്റു പല പങ്ക്തികളുമുണ്ട്. സമയമുള്ളപ്പോൾ അതൊക്കെ കാണുക. ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you all.